ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ Ramadan day 18 ആണ്. നമ്മുടെ വീട്ടിലെ നോമ്പ് തുറയാണ്. വീടിരുന്നിട്ട് ആദ്യത്തെ നോമ്പ് തുറയാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര തിരക്കിലാണ് കേട്ടോ. ഫ്രൂട്ട്സ് ആയിക്കോട്ടെ എല്ലാം കട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ എല്ലാവരും ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോൾ മാറി നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ വെറും ചോറിലേക്കുള്ള കറി ഉണ്ടായിരുന്നു, തരിക്കഞ്ഞി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് കണ്ടപ്പോൾ എല്ലാവരും ഒതുങ്ങിയിരിക്കുകയാണ്. നേരം വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ മാമി വെച്ച മാമീൻ്റെ സ്പെഷ്യൽ പുളിയിഞ്ചി ഉണ്ടായിരുന്നു. പിന്നെ എന്താ എല്ലാം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ വന്നത്. അപ്പോൾ ഇതാ ഫ്രൂട്ട്സ്, മുന്തിരി ഉണ്ട്, പിന്നെ മുസമ്പി ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. അപ്പോൾ എല്ലാം കട്ട് ചെയ്തിട്ട് ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ എല്ലാം ആയതിന് ശേഷം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. തണ്ണിമത്തനുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൂട്ട്സ് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചിക്കൻ കറി, പിന്നെ പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ തുറന്നിട്ട് കാണിച്ചു തരാൻ പോയപ്പോൾ ചമ്മിപ്പോയി, കാരണം അത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തത് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് വീഡിയോ എടുക്കാനാണെന്ന് അറിഞ്ഞപ്പോൾ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചു. പിന്നെ ഡേറ്റ്സ് ഉണ്ടായിരുന്നു. ഇനി ഞാൻ ഫോട്ടോ എടുത്ത് തരാൻ പറഞ്ഞിട്ട് വീഡിയോ എടുത്ത് എല്ലാവരെയും പറ്റിച്ചു. അപ്പോൾ ആ മുകളിൽ നിൽക്കുന്നവൾക്ക് അറിയാം കേട്ടോ, അതുകൊണ്ടാണ് ചിരിക്കുന്നത്. പിന്നെ നോമ്പ് തുറക്കാനായി. അപ്പോൾ നമ്മൾ ഒക്കെ ഫ്രൂട്ട്സൊക്കെ അറേഞ്ച് ചെയ്തിട്ട് പ്ലേറ്റിലാക്കിയിട്ട് വെക്കുമായിരുന്നു. പിന്നെ ആണുങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്ത് ടേബിളും സ്റ്റൂളൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൊടുന്ന് വെക്കുമ്പോൾ വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് വേണ്ട പറയട്ടോ അവൻ. അപ്പോൾ അതൊക്കെ കൊടുന്ന് വെച്ചു, ഒക്കെ റെഡിയാക്കി. അപ്പം ഞങ്ങളൊക്കെ ഇത് മുകളിൽ നിന്ന് കാണുക കേട്ടോ. ഞങ്ങൾ ബാൽക്കണിയിൽ കുറേ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ നിന്ന് കാണുകയാണ്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് വീണ്ടും ഞങ്ങളെ മേമ പറ്റിച്ചു. വീഡിയോ ആണ് എടുത്തത്, ഫോട്ടോ ഒരെണ്ണം പോലും കിട്ടിയില്ല.
പിന്നെ ലാസ്റ്റിലേക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ലാസ്റ്റ് ബിരിയാണി ആയിരുന്നു ഫുഡായിട്ടുണ്ടായിരുന്നത്. പിന്നെ ചിക്കനും പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അത് ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ബാങ്കൊക്കെ വിളിച്ച് നോമ്പ് തുറന്നു എല്ലാവരും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.